നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. അയിത്തം എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. ഉച്ചനീചത്വങ്ങളുടെയും ജാതിയും തീണ്ടലിൻ്റെയും ഒക്കെ പഴയ കാലത്ത് ധൈര്യപൂർവം ഈ ആചാരങ്ങളും അയിത്തവും ഒക്കെ വലിച്ചെറിഞ്ഞ് എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കാൻ ധൈര്യം കാണിച്ച ഒരു തമ്പുരാട്ടിക്കുട്ടിയുടെ കഥയാണ് ഇന്നത്തെ കഥയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. കഥയിലേക്ക് പോകാം. മനസ്സിലും ചിന്തയിലും നല്ല ഓർമ്മകൾ തന്നുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവൾ വിടവാങ്ങി. അത് കാലത്തിൻ്റെ ഒഴുക്കിൽ പെട്ട കാര്യങ്ങൾ ആണല്ലോ. വിരഹം എപ്പോഴും വേദന തരുമെങ്കിലും അവരെ പറ്റിയുള്ള നല്ല ഓർമ്മകൾ നിറമങ്ങാതെ ഉള്ളത് ആശ്വാസമാണ്. എൻ്റെ ജീവിതം തുടങ്ങിയതും ഇപ്പോൾ തുടരുന്നതും ഈ തറവാട്ടിൽ തന്നെയാണ്. ഈ എട്ടുപര തറവാട്ടിലെ അരുമ സന്തതിയായിട്ടാണ് ശങ്കരൻകുട്ടി എന്ന ഞാൻ ജനിച്ചത്. ഈ തറവാട് മുറ്റവും അമ്പലവും ദീപാർച്ചനയും കുളവും സർപ്പക്കാവും എല്ലാം വള്ളിനിക്കറുമിട്ട് ഞാൻ ഓടി നടക്കുന്നത് ഇന്നെന്ന പോലെ ഓർക്കുകയാണ്. അച്ചമ്മയും അമ്മയും കുളിച്ച് ഈറനുമുടുത്ത് കാവിൽ പോകുമ്പോൾ കൂടെ പോകാൻ ഞാൻ വാശി പിടിക്കും. ഓപ്പോള് കുട്ടിയെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് അച്ചമ്മ നാമം ജപിച്ചുകൊണ്ട് സർപ്പക്കാവ് വലം വെക്കും. കാലങ്ങൾ ഒഴുകിപ്പോയതുപോലെ ഓപ്പോളെ സംബന്ധം കഴിപ്പിച്ച് വിട്ടുകഴിഞ്ഞ് ശങ്കരൻകുട്ടി ഒറ്റപ്പെട്ടുപോയി. പഠനത്തിൽ അല്പം പിറകോട്ടായിരുന്നെങ്കിലും ആചാരങ്ങളും ശ്ലോകങ്ങളും ഒക്കെ നല്ല വശമാണ്. വീട്ടിൽ ചുറ്റുപാടുകൾ ഏറെ ഉള്ളതുകൊണ്ട് പേരുകേട്ട കോലാത്തുശ്ശേരി കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു ബന്ധുതയും കിട്ടി. അച്ഛൻ്റെയും അമ്മയുടെയും മരണം കഴിഞ്ഞ് മാലതിയായിരുന്നു വീട്ടുഭരണം നടത്തിയിരുന്നത്. തനിക്കൊന്നിനും ഒരു കുറവ് വരുത്താതെ അവളെല്ലാം നോക്കിയിരുന്നു. എന്തുകൊണ്ടോ സന്താന സൗഭാഗ്യം മാത്രം ഞങ്ങൾക്ക് ലഭിച്ചില്ല. അതിനുവേണ്ട പൂജകളും നേർച്ചകളുമായി കുറേ നാൾ ചിലവഴിച്ചു. പല പേരുകേട്ട തിരുമേനികളും വന്ന് പൂജകൾ ചെയ്തു. തറവാട്ട് ശാപമാണെന്നും പ്രതിക്രിയകൾ ചെയ്യണമെന്നുമൊക്കെ പറഞ്ഞു. വഴിപാടുകൾ ചെയ്ത് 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 സത്യത്തിൽ ഞങ്ങൾ മടുത്തു. മാലതി ഒരു ദിവസം എന്നോട് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞോളൂ എന്ന് ഞാനും. ഇനി മക്കളുണ്ടാകാൻ വേണ്ടി ചികിത്സയും വേണ്ട, പൂജയും വേണ്ട. ഈ പരിസരത്ത് ചുറ്റും നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കൂ. മിക്ക വീടുകളിലും കുഞ്ഞുങ്ങൾ ധാരാളം പേരുണ്ട്. അവരെ സന്ധിക്കാനും നല്ല രീതിയിൽ വളർത്താനും പഠിപ്പിക്കാനും ബുദ്ധിമുട്ട് സഹിക്കുന്ന പട്ടിണി പാവങ്ങൾ ആണവരെല്ലാം. കുഞ്ഞുങ്ങൾ മാത്രം ഇല്ല നമുക്ക്. ഈ ലോകത്ത് കാണുന്ന എല്ലാം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ആരും വന്നപ്പോഴൊന്നും കൊണ്ടുവന്നിട്ടില്ല. എല്ലാവർക്കും അവകാശപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ ധാരാളമുണ്ടെങ്കിൽ പകർന്നു കൊടുക്കാൻ എന്തിനും വി വിമുഖത കാട്ടണം? നമുക്ക് ജീവിച്ചാൽ പോരെ? മരിക്കുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകില്ലല്ലോ. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ ശങ്കരേട്ടന് മനസ്സിലായി കാണുമല്ലോ. സാവകാശമൊന്ന് ചിന്തിക്കൂ.
ശരം വിട്ട പോലെ കുറേ ചോദ്യങ്ങൾ എനിക്ക് നേരെ തൊടുത്തുവിട്ട് അവൾ മിണ്ടാതിരുന്നു. ഞാൻ സത്യത്തിൽ സ്തബ്ധനായിപ്പോയി. ഒന്നും തിരിച്ചു പറയാൻ എനിക്ക് പറ്റിയില്ല. കുറേ നാളുകൾ മാലതി പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലും തലയിലും ചോദ്യചിഹ്നമായി നിന്നു. ഒടുവിൽ മാലതിയാണ് ശരിയെന്ന് എൻ്റെ മനസ്സുറപ്പിച്ചു. എൻ്റെ തീരുമാനം മാലതിയെ സന്തോഷിപ്പിച്ചു. ദിവസങ്ങൾക്കകം പുറംപണിക്ക് വരുന്ന അടുത്ത പ്രദേശങ്ങളിൽപ്പെട്ട പാവങ്ങളുടെ വീടുകളിൽ ഉള്ളവരോടെല്ലാം കാര്യങ്ങൾ സൂചിപ്പിച്ചു. കേട്ടവർ കേട്ടവർ അത്ഭുതപ്പെട്ടു. വലിയ അയിത്തം നോക്കുന്ന എട്ടുപുര തറവാട്ടിൽ താഴ്ന്ന ജാതിക്കാരെ കയറ്റുന്നോ? സ്വന്തക്കാർക്കും കുടുംബക്കാർക്കും സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ഈ വർത്തമാനം. പല ബന്ധുക്കളും ഓപ്പോൾ ഉൾപ്പെടെ ഉള്ളവരും വിവരമറിഞ്ഞു. എന്നോടും മാലുവിനോടും സ്നേഹത്തിലും ദേഷ്യത്തിലും നിരുത്സാഹപ്പെടുത്തി. പക്ഷെ ഞങ്ങൾ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. സ്വന്തം പ്രയാസങ്ങൾ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ അവിടെ പരിസരങ്ങളിലുള്ള പാവപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങളെ മാലതി വീട്ടിൽ നിർത്തി പഠിപ്പിച്ചു. വീട്ടിലെ പണികൾ ചെയ്യാനും വെക്കാനും വിളമ്പാനും ഒക്കെ എല്ലാവരും സന്നദ്ധരായി മുന്നോട്ട് വന്നു. പുറംപണിക്കും അടുക്കളപ്പണിക്കും മാലതി തമ്പുരാട്ടിയെ സഹായിക്കാൻ വീട് നിറയെ ആളുകൾ. ചുറ്റുവട്ടത്തുള്ള ആണുങ്ങൾ പറമ്പും ചുറ്റുപാടും വെട്ടി വൃത്തിയാക്കി കൃഷി ഇറക്കി. കപ്പയും ചേനയും കാച്ചിലുമൊക്കെ ഇഷ്ടം പോലെ. ഒന്നിനും ആളെ അന്വേഷിക്കണ്ട. എല്ലാത്തിനും വീട്ടിൽ ആളുകൾ. അവർ തന്നെ കൃഷി ചെയ്യുന്നു, വിളവെടുക്കുന്നു, പാചകം ചെയ്യുന്നു. ഒരിക്കൽ ആരുമില്ലെന്ന് കരുതിയിരുന്നെങ്കിൽ ഇപ്പോൾ തറവാട്ടിൽ എല്ലാവരുമുണ്ട്, സ്വന്തക്കാരായും വീട്ടുകാരായും. ആ പരിസരത്തെ പാവങ്ങൾക്ക് എല്ലാവർക്കും ഒരു അത്താണിയായി ആ തറവാട് മാറി. ശോകമൂകമായി നിന്നിരുന്ന ആ തറവാടിന് ഒരു ഉത്സവ പ്രതീതി. അടുക്കളയിൽ നിന്ന് വറക്കലിൻ്റെയും പൊരിക്കലിൻ്റെയും മണം പുറത്തേക്കൊഴുകി. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ തറവാട്ടുകുളത്തിൽ കുട്ടികളുടെ കുളിയും തേവാരവുമാണ്. കുളി കഴിഞ്ഞു വന്നാൽ ഇലയിട്ട് കുട്ടികൾക്ക് ആഹാരം ഭക്ഷണം വിളമ്പുന്നത് പോലും മാലതി അറിയില്ല. അതിനെല്ലാം വീട്ടിൽ നിറയെ ആളുകളുണ്ട്. തറവാട്ടിൽ ആകെ ശബ്ദമുഖരിതമായ അന്തരീക്ഷം. ചിട്ടയോടുകൂടിയുള്ള കുട്ടികളുടെ പഠനം ശങ്കരൻ ചേട്ടൻ്റെ മേൽനോട്ടത്തിലാണ്. സ്കൂൾ തലം നല്ല നിലയിൽ പാസ്സായവരെ ദൂരെ വിട്ട് പഠിപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിറക് പെറുക്കാൻ പോയ കാളിയെ പാമ്പ് കടിച്ചതും അവർ മരിച്ചതും. അവളുടെ ഭർത്താവ് വളരെ നേരത്തെ മരിച്ചുപോയതാണ്. ഒറ്റയ്ക്കായി പോയ മകൾ മല്ലിയെ മാലതി സ്വന്തം മകളായി ഏറ്റെടുത്ത് വളർത്തി. സ്വന്തക്കാരും ബന്ധക്കാരും സ്വത്ത് മോഹിച്ച് നിന്നവരും ബഹളമുണ്ടാക്കിയെങ്കിലും ശങ്കരൻകുട്ടിയും മാലതി മാലതിക്കൊപ്പം തന്നെ നിന്നു. നിയമപരമായി മാലികയെ മല്ലികയെ അവർ മകളാക്കിയെടുത്തു. ശങ്കരൻകുട്ടി തമ്പുരാൻ്റെയും മാലതി തമ്പുരാട്ടിയുടെയും തുറന്ന മനസ്സുകൊണ്ട് ഒരുപാട് പേർക്ക് ജീവിത വഴി ലഭിക്കുവാനും പഠിച്ച് നല്ല നിലയിലെത്തുവാനും കഴിഞ്ഞു. ഇതൊക്കെ മാലതിയുടെ നല്ല മനസ്സും ഉദ്ദേശശുദ്ധിയും കൊണ്ടാണെന്ന് ശങ്കരേട്ടൻ എപ്പോഴും എല്ലാവരോടും പറയും. ശങ്കരൻകുട്ടിച്ചേട്ടൻ്റെ പിന്തുണ കൂടെ ഉള്ളതുകൊണ്ടാണ് എല്ലാം നടന്നത് എന്ന് മാലതിയും കൂട്ടിച്ചേർക്കും.
മാലതി മോളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കിയതുകൊണ്ട് അവസാന കാലത്ത് മല്ലികയും സ്വന്തം കാലിൽ നിന്നു. യോജിച്ച ഒരു കുടുംബബന്ധം അവൾക്ക് കണ്ടുപിടിച്ചു കൊടുക്കാനും സാധിച്ചു. അതൊരു വലിയ നേട്ടമായി മാലതിയും ശങ്കരേട്ടനും കാണുന്നു. ഇന്ന് അച്ഛനെ നോക്കുന്നത് മല്ലികയാണ്. മാലതി തമ്പ്രാട്ടിക്ക് സ്ട്രോക്ക് വന്ന് രണ്ടു വർഷത്തോളം കിടന്നപ്പോഴും മല്ലികയാണ് അടുത്തു നിന്നും മാറാതെ മുഴുവൻ സമയവും അമ്മയെ നോക്കിയിരുന്നത്. അമ്മയുടെ മരണം അവളെ വല്ലാതെ ഉലച്ചു കഴി ഉലച്ചു കഴി കളഞ്ഞു. എങ്കിലും അമ്മയില്ലാത്ത കുറവ് അറിയിക്കാതെ പൊന്നുപോലെയാണ് അവൾ അച്ഛനെ ഇപ്പോൾ നോക്കുന്നത്. കയറിക്കിടക്കുവാൻ പോലും സ്ഥലമില്ലാതിരുന്ന ഒരുപാട് പേർക്ക് വീട് വയ്ക്കാൻ എട്ടുപറയിൽ നിന്ന് സ്ഥലം കൊടുത്തു. അവിടെ വീടുകൾ വയ്ക്കാൻ അവരെ സഹായിച്ചു. അഞ്ച് ഏക്കറോളം വരുന്ന ആ ആ തറവാട്ടിൻ്റെ മുന്നിലൊരു സ ബോർഡ് വെച്ചിട്ടുണ്ട്, എട്ടുപറയിൽ കോളനി. വീടിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴിയിൽ തറവാടിന് പിന്നിലായി പിറകോട്ട് പോയാൽ മുപ്പത് വീടുകൾ കാണാം. അതെല്ലാം ശങ്കരേട്ടനും മാലതി തമ്പ്രാട്ടിയും പണിതു കൊടുത്ത വീടുകളാണ്. മല്ലികയും കുടുംബവും തറവാട്ട് വീട്ടിൽ ആണ് താമസം. വീട് പുതുമോടിയിൽ പണിത് വലുതാക്കി. അച്ഛനുമൊത്തുള്ള ജീവിതം മല്ലികയും ഭർത്താവ് കണ്ണനും ഒരനുഗ്രഹമായിട്ടാണ് കാണുന്നത്. അച്ഛനും അമ്മയും ജോലിക്ക് പോകുമ്പോൾ അച്ചച്ചനുമൊത്ത് മകൾ പാറുക്കുട്ടി കുറുമ്പുകളും കാട്ടി ഇവിടെ ആഘോഷത്തോടെ തിമർക്കുകയാണ്. കഥ ഇഷ്ടപ്പെട്ടുവല്ലോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.